2024-ലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനം നാളെ. മികച്ച നടനായി മമ്മൂട്ടിയെ പരിഗണിക്കാനാണ് സാധ്യത. മികച്ച നടി, മികച്ച ചിത്രം എന്നീ വിഭാഗങ്ങളിൽ കടുത്ത മത്സരമെന്നാണ് സൂചന.
ചലച്ചിത്ര പുരസ്കാരത്തിനായി മത്സരിച്ച 128 സിനിമകളിൽ നിന്നാണ് പ്രഖ്യാപനം. ആദ്യഘട്ട സ്ക്രീനിംഗിന് ശേഷം 38 സിനിമകളുടെ ചുരുക്കപ്പട്ടിക തയ്യാറാക്കി. ഇന്നലെയോടെ ജൂറി ഈ സിനിമകൾ കണ്ടു തീർത്തു. അന്തിമ അവലോകനമാണ് പ്രകാശ് രാജ് അധ്യക്ഷനായ ജൂറി ഇന്ന് നടത്തുന്നത്. മികച്ച നടനായി ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റിയായി വേഷമിട്ട മമ്മൂട്ടിയെ തെരഞ്ഞെടുക്കുമെന്നാണ് സൂചന. അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമയിലെ പ്രകടനത്തിന് ടൊവിനോ തോമസും കിഷ്കിന്ധാ കാണ്ഡം സിനിമയിലെ പ്രകടനത്തിന് ആസിഫ് അലി, വിജയരാഘവൻ എന്നിവരും മികച്ച നടനായുള്ള മത്സരത്തിന്റെ അവസാന റൗണ്ടിലുണ്ട്. മികച്ച നടിമാരുടെ പട്ടികയിൽ കനത്ത മത്സരമാണ്. All We Imagine as Light എന്ന സിനിമയിലെ പ്രകടനത്തിന് കനി കുസൃതി, ദിവ്യപ്രഭ എന്നിവരും അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമയിലെ പ്രകടനത്തിലൂടെ സുരഭി ലക്ഷ്മി, ഫെമിനിച്ചി ഫാത്തിമയിലൂടെ ഷംല ഹംസ, സൂക്ഷ്മദർശിനിയിലൂടെ നസ്രിയ നസീം എന്നിവരുമാണ് മത്സരിക്കുന്നത്. മികച്ച ചിത്രം, ജനപ്രിയ ചിത്രം എന്നീ വിഭാഗങ്ങളിൽ ഭ്രമയുഗം, ഫെമിനിച്ചി ഫാത്തിമ, അജയന്റെ രണ്ടാം മോഷണം, മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ആവേശം തുടങ്ങിയ സിനിമകളും മത്സരത്തിനുണ്ട്. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.